വലിയൊരു നേതാവിന്റെ മകൾ ശത്രുവാവട്ടെ എങ്കിൽ പോലും ആ മകളെ കേവലം അടിമയായി, അടിമസ്ത്രീയായി യുദ്ധത്തിൽ തടവിലായി പിടിക്കപ്പെട്ടാൽ പിന്നെ അവൾ അടിമസ്ത്രീയാണ്, അല്ലെങ്കിൽ അടിമ പുരുഷനാണ്. അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ പറഞ്ഞില്ലേ, മാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന്റെ കാരുണ്യവാനായ ലോകത്തിനെല്ലാവർക്കും കരുണയായി വർത്തിക്കുന്ന റസൂലുള്ളാഹ് ആ സ്ത്രീയെ എന്ത് ചെയ്തില്ല? അടിമയായി വെച്ചില്ല. റസൂലുള്ളാഹി അവിടത്തെ ജീവിതത്തിലേക്ക് നിക്കാഹ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവന്നു. ആ മഹദിയാണ് നമ്മുടെ ഉമ്മ. ആര്? സഫിയ ബീവി റളിയല്ലാഹു അൻഹ. മൂന്ന് ദിവസം അവിടെ ഖൈബറിൽ മധുവിധം കൂടി. എന്നിട്ടാ റസൂലുള്ള പിന്നെ അവിടെ പോന്നു. എന്നിട്ടോ നേരെ മദീനത്തേക്കല്ല പോകുന്നത്, വീണ്ടും രണ്ട് പ്രശ്നം തീർക്കാൻ പോയി. തൈമയിലുള്ള യഹൂദികളായിട്ടുള്ള പ്രശ്നം തീർക്കാൻ പോയി. ചരിത്രം അതൊക്കെ. ഇതൊന്നും വായിക്കൂല, നോക്കൂല. സാക്ഷാൽ അതാണ് നമ്മൾ നവയാഥാസ്ഥിതികത്തിന്റെ നൂറ്റാണ്ട് തന്നെ ഖുറാഫികളെ അതേ സ്വഭാവം എടുക്കുക അല്ലേ? എന്നിട്ട് കിട്ടിയാൽ അള്ളാഹുവിന്റെ റസൂല് കൂടോത്രം വലിച്ചു. അത് പറഞ്ഞ് പ്രചരിപ്പിച്ചേക്ക് എന്ത് കിട്ടാനാ? ഈമാൻ കൂടുവോ? എന്റെ നേതാവിന് കൂടോത്രം വലിച്ച അന്തമില്ല നടക്കുകയായിരുന്നു എന്ന് പ്രചരിപ്പിച്ചാൽ എനിക്ക് ഈമാൻ കൂടുമോ? എനിക്ക് തഖ്വ കൂടുമോ? എനിക്ക് തൗഹീദ് കൂടുമോ? എന്റെ പരലോകം കൂടുതൽ ഖൈറിലാവുമോ? ഇല്ലല്ലോ. അന്യ മതസ്ഥർക്ക് പോലും മുഹമ്മദ് റസൂലുള്ളാഹിനെ അവമതിപ്പല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ഏ നിങ്ങളെ നബി അഞ്ചാറ് മാസമൊക്കെ ഇങ്ങനെയൊക്കെ താളം തെറ്റി നടക്കരുത്. എന്നിട്ടിപ്പോ മൂപ്പര ഖുർആനുമായിട്ട് നടക്കുന്നത് ചോദിച്ചില്ലേ? എം എം അക്ബറിനോട് ഒരു ക്രിസ്തീയ പാതിരി ചോദിച്ചില്ലേ? ആറുമാസം മാന്ത്രിക ഇതിന് അഡിക്റ്റായ നടന്ന ആള് പറഞ്ഞ് എങ്ങനെ വിശ്വസിക്കുന്നു? അക്ബർ ബബ ബബ എന്ന് പറഞ്ഞാൽ നബി മാന്ത്രിക പ്രവർത്തനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. തിരിച്ചൊടിച്ച് മറുപടിയാണ് ഞാൻ കാണിച്ചു തരുമ്പോൾ. എന്ത് പാതിരി രണ്ടു സെഷനിലായി ചോദിച്ചെന്താ? നിങ്ങളുടെ മുഹമ്മദ് നബിക്ക് മാന്ത്രിക പ്രവർത്തനത്തിന് അഡിക്റ്റായി എന്ന് വെച്ചാല് മന്ത്രവാദത്തിന് അഡിക്റ്റായി, സിഹ്റ് പഠിച്ച ആളല്ലേ, ആ ആൾക്ക് തലക്ക് വെളിവില്ലാന്നല്ലേ ബുഖാരിയിൽ പറയണത്. ആ ആള് പറഞ്ഞത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? ഭൗതികപരമായ ചോദ്യ, ബുദ്ധിപരമായ ചോദ്യ പാസ്റ്റർ ചോദിച്ചത്. അക്ബർ അതിന് ആദ്യം ഉണ്ടായിരുന്നു ഒന്നാം സെഷനിൽ എം എം അക്ബർ, നമ്മളെ എം എം അക്ബർ തന്നെ. വിട്ടില മാസ്റ്റർ രണ്ടാം സെഷനിൽ ചോദിച്ചു, മറുപടി പറയാൻ പറ്റുമല്ലോ. അതിന് മൂപ്പര് പറഞ്ഞ് മുഹമ്മദ് നബി ഏ ഒരു അറബി പയ്യനായിരുന്നു, അദ്ദേഹം ഒരു മാന്ത്രിക വിദ്യ നടത്തിയിട്ടില്ല, മൂപ്പര് നടത്തിയ നല്ല സാധു ചോദിച്ചു, മൂപ്പര് ഫലം അത് ഭരിച്ചോന്ന ചോദ്യം. ഏഹ് എന്നിട്ട് മൂപ്പര് മാന്ത്രിക പണി നടത്തില്ല, അങ്ങനെ ബബ്ബാരി രക്ഷപ്പെട്ടു. കാരണം അള്ളാഹു റസൂല് തൊട്ട് കളിച്ചപ്പം കണ്ടോ, മറുപടി കിട്ടൂല. ഖുറാഫാത്ത് പഴയതായാലും പുതിയതായാലും അങ്ങനെയാണ്, അങ്ങനെയാണ്. പിന്നെ അപ്പൊ നിങ്ങൾ ബുഖാരിയിലെ ഹദീസ് നിഷേധിക്കുകയാണല്ലേ?
എന്റെ സഹോദരന്മാരെ, ബുഖാരിയിലെ ചില ഹദീസുകളിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞത് സി പി മുഹമ്മദ് സുല്ലമി അല്ല, ഡോക്ടർ ഹുസൈൻ മടവൂർ അല്ല, എ അബ്ദുസലാം സുല്ലമി അല്ല, ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി സാഹിബ് അല്ല. ആണോ? അല്ല. ആരാ പറഞ്ഞത്? ലോകത്ത് അറിയപ്പെട്ട മുഹദ്ദിസുകൾ വേണമെങ്കിൽ എഴുതി വെച്ചോ, തെളിയിക്കാൻ കഴിയണ മാത്രമേ ഞാൻ പറഞ്ഞോളൂ കേട്ടോ. ഇവിടെ അവസാനത്തിൽ നിന്ന് എഴുതി വെച്ചോളി. നാസിറുദ്ദീൻ അൽബാനി ഏതാനും ഹദീസുൽ ലൈഫാന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഖദ് അതൽതുൽ കലാം, ഞാൻ ഇത് ഈ വിഷയത്തിൽ ഇത്ര നീട്ടി പറയാ നീട്ടി പറയാനുള്ള കാരണം അൽബാനി ഹദീസ് ലൈഫാക്കിയത് തെറ്റിദ്ധരിക്കരുത്. ഇനി ഇനി വളരെ കറക്റ്റായ കാരണം ഉണ്ടായ കാരണത്തല ഞാനത് ദുർബലപ്പെടുത്തിയത് അദ്ദേഹം പറയുന്നു. പിന്നെ അടുത്ത ആളാരാ? അടുത്ത ആളാരാ? നാസിറുദ്ദീൻ അൽബാനി കഴിഞ്ഞിട്ട് അടുത്ത ആളാരാ? ഇമാം ഇബ്നു ഖയ്യിം. ഇബ്നു ഖയ്യിം ഏത് ഹദീസിനാണ് അദ്ദേഹം വിമർശിച്ചത്? ഏത് ഹദീസിനാണ് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയാതിരുന്നത്? കേട്ടു പഠിച്ചോ? നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു ഹദീസില്ലേ, ദീർഘമായ വലിയ ഹദീസ്. റസൂലുള്ളാഹി മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിന് പോയി, ഏഴാകാശത്തേക്ക് പോയി, അവിടെ ഒരുപാട് മഹാന്മാരെ കണ്ടുമുട്ടി, സിദ്റത്തുൽ മുൻതഹ കണ്ടു, അവിടെ അപ്പുറത്ത് അള്ളാഹിന്റെ അടുത്തേക്ക് പോയി, അള്ളാഹുമായി സംസാരിച്ചു, നിസ്കാരം ഗിഫ്റ്റായി കിട്ടി, തിരിച്ചു പോന്നു, മൂസാ നബിനെ കണ്ടു, നബിയെ താങ്കളുടെ ഉമ്മത്തിൽ കൊണ്ടെടുക്കാൻ കഴിയൂട്ടോ എന്ന് പറഞ്ഞു. ഈ വലിയ ഹദീസ് ബുഖാരിയിലെ ഹദീസാണ്, ബുഖാരിയിലെ ഹദീസാണ്. പക്ഷേ ആ ഹദീസ് മുഴുവൻ തോട്ടിൽ വെള്ളത്തിലായി പോണ മൈക്കനെ തലക്കിൽ വന്ന് എന്തേ? ഖബ്ല അൻ യൂഹാ ഇലൈഹി, ഖബ്ല അൻ യൂഹാ ഇലൈഹി, അള്ളാഹുവിന്റെ റസൂലിന് വഹി കിട്ടുന്നതിന് മുമ്പാണ് ഈ കണ്ട കാര്യമൊക്കെ നടന്നത്. ആ എങ്ങനെ? ഇത് എവിടെയുള്ളത്? വേണമെങ്കിൽ എഴുതി വെച്ചോളി. ബുഖാരി, സഹീഹ് ബുഖാരി ഉള്ളതാ. എന്ത്? നബി ഇസ്രായേൽ പോയത്, മേറാജിൽ പോയത്, പ്രവാചകന്മാരെ കണ്ടത്, അള്ളാഹെ അള്ളാഹുമായി സംസാരിച്ചത്, മടങ്ങി വന്നത്, നിസ്കാരം ഫർളായി കിട്ടിയത്, ഇത് മുഴുവൻ നടന്നത് ഖബ്ല അൻ യൂഹാ ഇലൈഹി, റസൂലുള്ളാഹി നബിയാകുന്നതിന് മുമ്പാണ്. മുസ്ലിം ഉമ്മത്ത് ഈ ആശയത്തെ വലിച്ചെറിഞ്ഞേക്കുക. ഇജ്മാണ് അള്ളാഹുവിന്റെ റസൂൽ നബിയാന്റെ ശേഷം ആകാശാരോഹണം നടന്നത്. ബുഖാരിയിലെ ഈ ഹദീസ് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇതനുസരിച്ച് അങ്ങനെ ഇവിടുത്തെ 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 ആൾക്കാർ നാളെ അസ്സലാമു അലൈക്കും കേബിൾഹാൻ ചോദിച്ചു വേണ്ടി, അല്ല നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ? ആ ഈ നിസ്കാരത്തെ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു വേണ്ടി. അത് നബി ഇസ്രാ മിഅ്റാജിന്. എന്റെ ചങ്ങായിമാരെ, നബി അക്ബറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കേവലം ഒരു അറബി പയ്യനല്ലേന്നോ അന്നാണല്ലോ ഇസ്രാ മിഅ്റാജ് നടത്തിയത്. ഖബ്ല യുഹാ ഇലൈഹി ബുഖാരിയില്. നിങ്ങളിപ്പോ ഏതാ വിഷയം ചോദിക്കണ്ടി? ബബാബാന്നാവും. കള്ളത്തരം പറഞ്ഞാൽ ബബാബാന്നാവും. ചോദിച്ചു വേണ്ടി ഞാൻ അത്രയും ധൈര്യത്തിലല്ല പറഞ്ഞത്. നിഷേധിക്കോ? നിങ്ങൾ വന്നോട്ടെ, നിഷേധികളുണ്ടെങ്കിൽ വന്നോട്ടെ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ സംവദിക്കാനായിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എല്ലാത്തിനും നമ്മൾ റെഡിയാ. എന്തുകൊണ്ടാ? നമ്മളതിലുള്ള യോഗ്യതന്മാരായിട്ടാ അല്ല, നമ്മളടുത്ത് പറയുന്ന ഹക്കുണ്ട്, അതിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. അത് ജ്വലിച്ച് നിൽക്കുകയാണ്. ആ ഹക്ക് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ഹക്ക് നമ്മുടെ അടുത്തുണ്ട്. അതുകൊണ്ടാ. അല്ല നമ്മളൊന്നും വലിയ വലിയ ആൾക്കാരായിട്ടല്ലേ, വലിയോരൊക്കെ അതിലെന്നെ അതിലെന്നെ ഒന്നും ചെയ്തോട്ടെ. ഏഹ് വലിയ വലിയ ആൾക്കാരൊക്കെ അതിലെന്നെ, എല്ലാ പണക്കാരും ഇല്ല കോടീശ്വരന്മാരും ഇല്ല ബാബാരൊക്കെ അതിലെന്നെ, അതിലെന്നെ എന്നാലും മതി. ഏഹ് അപ്പൊ ഈ ഹദീസിനെ ഇബ്നു ഖയ്യിം എതിർത്തിട്ടുണ്ട്. ആരാ ഇബ്നു ഖയ്യിം? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ. സാക്ഷാൽ ഇബ്നു തൈമിയ്യ വിമർശിച്ച ഹദീസില്ലേ? ഇല്ലേ? ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹം വിമർശിച്ചില്ലേ ബുഖാരിയിലെ ഹദീസിലെ? വഫീ ഹാദൽ ഹദീസി വഫീ ഹാദൽ ഹദീസി ദലാലത്തുൻ, ഈ ഹദീസ് തെളിവുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, വലാകിൻ മുഖാലിഫുൻ ലിളാഹിറിൽ ഖുർആൻ, ഖുർആന്റെ ളാഹിറിന് എതിരാണ് ഈ ഹദീസ് എന്ന് പറഞ്ഞിട്ടില്ലേ? ആര്? ഇബ്നു ഹജർ അസ്ഖലാനി. അപ്പൊ ഇബ്നു ഹജർ അസ്ഖലാനി പോലും ബുഖാരിയിലെ ഹദീസിന് എതിര് പറഞ്ഞില്ലേ? ആ കൂട്ടത്തിൽ എണ്ണിക്കോളൂ ഇമാം ഫഖറുദ്ദീൻ റാസി, ഇമാം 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 പിന്നെ ഗസാലി ഇമാം, ഇമാം ഹുസൈനി, ഇമാം ഇബ്നു ഖുതൈബ, ഇമാം ഇബ്നു അബ്ദുൽ ബർ, ഇമാം കറമാനി, ഇമാം ഇസ്മായിലി, ഇമാം ഖത്താബി. ഇമാം ഖത്താബിക്കാരാ? ബുഖാരിക്ക് ഫത്ഹുൽ ബാരിന്റെ അതേ മാതിരി വ്യാഖ്യാനം എഴുതിയ മഹാനാണ് ഖത്താബി ഇമാമൊക്കെ. കറമാനി മോശ, ഇസ്മായിലി മോശ ആണോ? ഇബ്നു അബ്ദുൽ ബർ മോശാണോ? ഇമാമുൽ ഹറമൈനി. ഇങ്ങനെ ലോകത്ത് ലോകത്തറിയപ്പെടുന്ന ഇരുപത്തി അഞ്ചോളം ഇരുപത്തി അഞ്ചോളം മഹാന്മാർ ബുഖാരി മുസ്ലിമിലെ ചില ഹദീസുകൾക്ക് എതിര് പറഞ്ഞിട്ടുണ്ട്.
പോരാ, ഞാൻ പത്രാണ്.
അത് നമ്മളിങ്ങനെ ഇപ്പൊ ഇതേ ഇതേമാതിരി തന്നെ ഏത് വഹി കിട്ടുന്നതിന് മുമ്പാണ് മിഅ്റാജിന്റെ അത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ ആ ആ ആയിക്കോട്ടെ, ഇതിപ്പോ കഴിയും.
ആ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്, നിർത്തല്ലേ നമ്മൾ തൽക്കാലം. ഞാനിത് ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ നിർത്തരും. നമ്മുടെ വിഷയത്തിന്റെ ഭാഗം യാഥാസ്ഥികതയും നവയാഥാസ്ഥികതയാണ്. അപ്പൊ അത് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇടക്കം കാലാവസ്ഥ പ്രതികൂലമായി എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഈ വിഷയത്തിലൊക്കെ ആ വിഷയത്തിലൊക്കെ പറയാൻ ഒരുപാടുണ്ട്. നമുക്ക് അവസാനമായിട്ട് നമ്മുടെ ഈ തെറ്റിദ്ധരിച്ച എല്ലാ സഹോദരന്മാരും, അത് സുന്നി പ്രസ്ഥാനത്തിലാണെങ്കിലും ശരി, ജിന്നു പ്രസ്ഥാനത്തിലാണെങ്കിലും ശരി, സിഹർ പ്രസ്ഥാനത്തിലാണെങ്കിലും ശരി, ആരാണെങ്കിലും ഖുർആനും സുന്നത്തിന്റെ യഥാർത്ഥ ആദർശത്തിലേക്ക് മുജാഹിദ് ഗ്രൂപ്പുകാർ പറയാനുള്ള രണ്ടായിരത്തി രണ്ടിന്റെ മുമ്പ് അവിഭക്ത മുജാഹിദുകൾ കെ പി മുഹമ്മദ് മൗലവി നേതൃത്വം കൊടുത്തിരുന്ന ആ ആദർശത്തിലേക്ക് തിരിച്ചു പോവുക. ഖുറാഫാത്തിലേക്ക് പോകണം വാശിയാണെങ്കിൽ എസ് വൈ എസ് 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 എഫ് പോവുക. എന്നാ പിന്നെ മുജാഹിദുകളുടെ പേര് പോകണ്ടല്ലോ അല്ലേ?
അച്ഛപ്പ പറയുമ്പോ ആൾക്കാരൊക്കെ മുജാഹിദുകൾ ഞാൻ പറഞ്ഞതേ, ആ ഒരു മൗലവിനെ പിടിച്ചു, ആ മുജാഹിദ് മൗലവിനെ പിടിച്ചു, മറ്റേ മൗലവിനെ പുറത്താക്കി, ആ മുജാഹിദ് മൗലവിനെ പുറത്താക്കി. ഇതെല്ലാവരും മുജാഹിദാളുകളാണ്. ഒന്നുകിൽ മുജാഹിദിന്റെ ആ ചുണയോട് ആ ചൂരോട് കൂടി മുജാഹിദായി നിൽക്കുക, അല്ല ഖുറാഫ തന്നെ നിർബന്ധമാണെങ്കിൽ S S F S വൈസൊക്കെ പോവുക. ഞങ്ങളെ പേര് കളയാതിരിക്കുക പ്ലീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നമുക്ക് എല്ലാവർക്കും.